രാസലഹരി മൂലമുണ്ടാകുന്ന വിപത്തുകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമാണ് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് മന്ത്രി വി എൻ വാസവൻ. ഏറ്റുമാനൂർ ഗോപാലപിള്ള റെസിഡൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ജനമഹാസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിന്തറ്റിക് ലഹരിയുടെ പിടിയിൽ വിദ്യാർത്ഥികളും പെൺകുട്ടികളും പോലും അകപ്പെടുന്നത് അതീവ ഗൗരവമായി കാണണമെന്നും സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഗൗരവമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കാലിക പ്രാധാന്യമുള്ള ഈ വിഷയം മുഖ്യ ചർച്ചാ വിഷയമാക്കിയ റെസിഡൻസ് അസോസിയേഷന്റെ നടപടി പ്രശംസനീയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ സമൂഹം ഏറ്റവും വലിയ രൂപത്തിൽ നേരിടുന്ന ഒരു വിപത്താണ് ലഹരി. അതിൻ്റെ വ്യാപനം എങ്ങനെ തടയാം? ഈ കാലഘട്ടത്തിൽ അതീവ ഗൗരവത്തോടു കൂടി സംസ്ഥാനത്ത് കേരള നിയമസഭ ഞങ്ങൾ ഈ പ്രശ്നം ചർച്ച ചെയ്തു, ക്യാബിനറ്റ് ചർച്ച ചെയ്തു. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകളുടെയും അതേപോലെ ജാതിമത സംഘടനകളുടെയും എല്ലാം നേതൃത്വ നിരയുമായി മുഖ്യമന്ത്രി പ്രത്യേകമായ യോഗം വിളിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. എല്ലാവരും ചേർന്ന് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ സാമൂഹ്യ വിപത്തിനെ നേരിടാൻ ഒരുമയോടെ നീങ്ങണം എന്നാണ് ഈ യോഗങ്ങളെല്ലാം തീരുമാനിച്ചത്.
ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിൽ ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂർ പോലീസ് SHO A S Ansal, municipal കൗൺസിലർമാരായ രശ്മി ശ്യാം, ഉഷ സുരേഷ്, അസോസിയേഷൻ ഭാരവാഹികളായ ബി വി തങ്കപ്പൻ, നടരാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സെമിനാറിന് Narcotic Cell Civil Police Officer V B അമ്പിളി നേതൃത്വം നൽകി.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ആൺകുട്ടിയോ പെൺകുട്ടിയോ സമയം കഴിഞ്ഞ് ഒരു 8 മണി 9 മണിയൊക്കെ ആകുന്ന സമയത്ത് നേരെ വാഹനവുമൊക്കെ എടുത്ത് കൂട്ടുകാരുടെ കൂടെ ടൗണിലേക്ക് പോയിട്ടൊരു തട്ടുകടയിൽ പോയി ഒരു ദോശ കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് അടിയന്തരമായി ഒരു ഫോൺ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, ആ പോക്ക് ശുഭകരമായ പോക്കുകളല്ല. ഒരുപാട് സമയം അടച്ചിരുന്ന് കതകടച്ചിരുന്ന് ഫോൺ കോൾ ചെയ്യുന്ന ചില കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഓർത്തോളുക, ആ പോക്ക് ശുഭകരമായ ഒരു പോക്കല്ല. നമ്മുടെ നാട്ടിലും വഴിയിലും വിദേശത്തും പുറത്തും അകത്തും പുറത്തും എല്ലാം കാണുന്ന MDMA എന്ന് പറയുന്ന മാരകമായ സാധനം അവൻ്റെ വീട്ടിലും എത്തിയിട്ടുണ്ടെന്നാണ് അർത്ഥം. നമ്മുടെ മക്കളെ കൊണ്ട് ഞാൻ പറയുകയാണ്, മക്കളെ, മാതാപിതാക്കളെ പറ്റിച്ചു പോകുന്ന ബാല്യം കരിഞ്ഞു പോവുകയുള്ളൂ. മാതാപിതാക്കളെ പറ്റിച്ചാണ് ആൺകുട്ടിയും പെൺകുട്ടിയും മുന്നോട്ട് പോകാമെന്ന ഭാവമെങ്കിൽ നിങ്ങൾ ഓർത്തൊടുക, നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടം തന്നെ അവിടെ കരിഞ്ഞു പോകും.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും യോഗത്തിൽ അനുമോദിച്ചു. I4U news, Ettumanoor.